നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഈ മാസം നിങ്ങളെ തേടിയെത്തുന്ന സൗഭാഗ്യങ്ങൾ, ശുഭകാര്യങ്ങൾ എന്തെല്ലാമാണെന്നുള്ളതാണ് നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ മയിൽ, ആലില എന്നീ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ചിത്രമായ മയിലിനെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു നല്ല കാര്യത്തിന് തുടക്കം കുറിക്കാൻ പോകുന്നു എന്നുള്ള ഒരു ശുഭകാര്യമാണ് നിങ്ങളുടെ ഫലം ഇവിടെ ആദ്യമായിട്ട് കാണുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും രീതിയിലുള്ള സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം നിങ്ങൾ മനസ്സിൽ നിന്നും നീക്കം ചെയ്ത് അവിടെ നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, പ്രതീക്ഷകളൊക്കെ കൊണ്ടുവന്ന് മനസ്സിനെ എപ്പോഴും സന്തോഷത്തോടെ വെക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ഒരു ശുഭകാര്യമാണ് നിങ്ങളെ ഈ ഒരു മാസം കാത്തിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ സ്വയം തയ്യാറാകണം എന്നാണിവിടെ കാണുന്നത്. അതുപോലെ തന്നെ പൊതുവെയുള്ള നിങ്ങളുടെ ഒരു രീതിയാണ്, എന്ത് കാര്യം നേടിയെടുക്കണമെന്ന് വിചാരിച്ചാലും അത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കില്ല എന്നത്. മറ്റുള്ളവർക്ക് എത്ര നിസ്സാരമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ പോലും നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് സമയമെടുത്താണ് വന്നു ചേരുന്നത്. ഒരുപക്ഷെ പല തടസ്സങ്ങളും നേരിട്ടിട്ടായിരിക്കാം നിങ്ങൾക്ക് ആ ഒരു കാര്യം വന്നെത്തുന്നത്. പലപ്പോഴും നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവാം, മറ്റുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് ഓരോ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നുണ്ട്, പക്ഷേ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെയെന്ന് നിങ്ങളെപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇത്തരത്തിൽ ഒരുപാട് സമയമെടുത്ത് നിങ്ങൾ നേടിയെടുക്കുന്നതൊക്കെ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകുന്നതല്ല. നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് തന്നെ അവയെല്ലാം നിലനിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ജോലി, വിവാഹം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഈ മാസം തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സങ്കടത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഒക്കെ ഇരുട്ടുമാറി സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു പുതിയ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ വൈകാതെ തന്നെ വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ നിങ്ങൾക്ക് സഫലമാകുന്നതാണ്. നിങ്ങളിൽ സന്തോഷം വന്നു ചേരുന്നതാണ്. അതുപോലെ ദൂരയാത്രകൾക്കുള്ള അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഈശ്വരാനുഗ്രഹം കൂടി വരുന്ന സമയങ്ങളാണ് നിങ്ങൾക്കിനി വരാനിരിക്കുന്നത്. കൃത്യനിഷ്ഠത, ആത്മാർത്ഥത, അതുപോലെ തന്നെ ഈശ്വരനോടുള്ള ഭക്തി, ഇവയൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന സമയങ്ങളാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. അതുപോലെ തന്നെ ധനപരമായ ധാരാളം നേട്ടങ്ങളും നിങ്ങളെ കാത്ത് ഈ ഒരു മാസം നിൽക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ചിത്രമായ ആലില തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഈ മാസം നിങ്ങൾക്ക് വന്നു ചേരുന്ന ശുഭകാര്യങ്ങൾ, സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി ഒരു യാത്ര ഈ മാസം തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ള ഒരു ശുഭകാര്യമാണ് ആദ്യമായിട്ട് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട യാത്രയാവാം. അതുപോലെ പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. അത് പുതിയ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ വിവാഹം, അല്ലെങ്കിൽ നിങ്ങളുമായി ഏറെ നാളായിട്ട് അകൽച്ചയിൽ കഴിയുന്നവർ തിരികെ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് വീണ്ടും ഒരു ബന്ധം ഉണ്ടാകുന്നതാവാം. ഇത്തരത്തിൽ പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ തന്നെ വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഈ ഒരു മാസം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സൗഭാഗ്യമായിട്ട് കാണുന്ന ഒരു കാര്യമാണ് സാമ്പത്തികമായ ഉയർച്ച എന്നത്. അതായത് നിങ്ങളുടെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയിൽ നിന്നും ഒരു പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരുന്നതിനുള്ള ചില സൂചനകൾ അല്ലെങ്കിൽ ചില വഴികൾ ഈ മാസം തന്നെ നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരും എന്നുള്ള ഒരു ശുഭകാര്യമാണ് പ്രധാനമായിട്ടും നിങ്ങളുടേതിവിടെ കാണുന്നത്. അതുപോലെ കുടുംബവുമായി ബന്ധപ്പെട്ട ചില ദുഃഖങ്ങളിൽ കൂടിയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്നും കാർഡുകൾ പറയുന്നുണ്ട്. എന്നാൽ അത്തരം മാനസിക പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് ഈ ഒരു മാസം തന്നെ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറി സന്തോഷം നിങ്ങൾക്ക് ഈ ഒരു മാസം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു മാസം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ചില അംഗീകാരങ്ങൾ, ചില പ്രശംസകളൊക്കെ നിങ്ങളെ കാത്തു നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ചിത്രമായ ആലില തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.